അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം IM വിജയൻ്റെ കുടുംബത്തെ. വൈഫിനെ മനസ്സിലായി, ഇത്രയധികം മക്കളുണ്ടോ വിജയന്?
അയ്യോ അല്ല സാറേ, 3 പേരുള്ളൂ. ഇവര് 3 പേര്.
ആരാണ് മൂന്നുപേര്?
ഇതേ 3
വലിയവര് മൂന്നാര്.
വലിയൊരു മൂന്നുപേര് അല്ലേ?
പേര് വലുത്. ആ, ഇത് രണ്ടുപേരും അളിയൻ്റെ കുട്ടികളാ.
ഈ ചെറിയ കുട്ടികള് അളിയൻ്റെ മക്കളാണല്ലേ?
ആ,
ഞാൻ വിചാരിച്ചു വിജയൻ ഗോളടിക്കണതായിരിക്കും.
സ്കോർ ചെയ്തു.
മൂത്താളായിരുന്നു ഇയാള്.
മൂത്താളത് അർച്ചന, ആരോമൽ, അഭിരാമി.
വൈഫിൻ്റെ പേര്
ആ, രാജി.
രാജി.
രാജീല്ലേ? ഓക്കെ ഓക്കെ.
രാജിയുടെ പേര് ഇപ്പൊ രാജിയാണോ രാജ.
രാജിയുടെ പേര് രാജി. വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
പക്ഷേ
18.
18 വർഷമായി.
18 വർഷമായി.
കാലോഹരനായിട്ട് നിൽക്കുന്ന സമയത്താണ് കല്യാണം കഴിക്കുന്നത്.
18 വർഷമായി കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു 2-3 കൊല്ലം
1.5 വർഷം മുമ്പ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉറപ്പിച്ചല്ല, സ്നേഹിച്ചു നടന്നു.
അല്ല അല്ല, അതിൻ്റെ അകത്തൊരു ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ട് വിജയൻ പുറകെ പോയൊരു കഥ കേട്ടിട്ടുണ്ട്.
ആ
പുറകെ സന്തോഷം. ഞാൻ പുറകെ പോയതല്ല സാറേ.
ശരിയാണ്.
അല്ല അല്ല അല്ല, ആ കഥ നമുക്ക് കേൾക്കണമല്ലോ എന്തായാലും.
ഒരു ബലൂൺ കൊടുക്കാൻ വേണ്ടി പോയതാ അത്.
ആ സാർ, അതെന്താ വെച്ചാലേ ഞങ്ങളുടെ അവിടെ കുറുക്കഞ്ചേരി പൂയെന്ന് പറഞ്ഞിട്ടൊരു പൂയുണ്ട്.
കാരണം ഫുട്ബോളിന്റെ പുറകെ പോയ പോലെ തന്നെ
ഇപ്പൊ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് പോയത് പൂയം കാണാൻ വേണ്ടി. അപ്പൊ ആ സമയത്തൊക്കെ കളി കഴിഞ്ഞ് വരുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ നടക്കുമ്പോൾ വിജയം പോകണം. അപ്പോൾ ഒരു ഗമല നമുക്ക് കേൾക്കാൻ വേണ്ടി പൂരത്തിൻ്റെ ഇടയോടെ ഇങ്ങനെ നടക്കാം. നടക്കുമ്പോൾ അപ്പോൾ രാജരാജൻ പന്ത് കളിക്കുന്ന ആളാണ്, എക്സ് മിലിറ്ററി ആണ്. അപ്പോൾ ആൾ പന്ത് കളിച്ചിട്ടുണ്ട് ആദ്യം. അത് സ്വയം വിജയനല്ലേ ചോദിച്ചു. ഞാൻ അതെ എന്ന് പറഞ്ഞു. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പരിചയപ്പെടുത്തി തന്നു. അളീനെ ഇവളിനെ അമ്മേനൊക്കെ പരിചയപ്പെടുത്തി. എന്നിട്ട് ശരി ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ ശരി എന്നാണ്. ആ പോണ വഴിക്ക് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടാ, ഈ കുട്ടി നമ്മുടെ അവിടെ വരും കേട്ടോ ഡാൻസ് കളിക്കാൻ, ഈ യുവജനോത്സവമൊക്കെ ഡാൻസ് കളിക്കാൻ വേണ്ടി സ്റ്റേഡിയത്തിലുണ്ടാകുമ്പോൾ നമ്മുടെ എൻ്റെ വീട്ടിലേക്ക് വന്ന്, ഇവിടെ കസിൻ്റെ വീടുണ്ട് അവിടെ. അപ്പോൾ അവിടെ വന്നിട്ട് എൻ്റെ ആൽബമൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് പണി. ഞാൻ ഉണ്ടായിരുന്ന എന്നോട് ചെറിയ ഞാൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഇഷ്ടമുണ്ടായിരുന്നു.
അപ്പോൾ ഞാനാദ്യമായിട്ട് കാണണം, അവിടെ നിന്ന് കണ്ടു.
അത് ശരി.
അപ്പോൾ അങ്ങനെ ഇഷ്ടമായി. പിന്നെ നേരിട്ട് വീട്ടിൽ പോയി ചോദിച്ചു,
അപ്പൊ പെണ്ണ് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞു?
അല്ല ഗ്ലാമർ ഉണ്ടല്ലോ സാറ്,
ആ
ഗ്ലാമറുണ്ട്. അതിവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. കാരണം വിജയൻ പറയായിരുന്നു നിങ്ങൾ പറഞ്ഞതിന് മുമ്പേ, ലോകത്തിലെ
ആ.
ഭംഗിയുള്ള ആളാ.
ഏറ്റവും സുന്ദരൻ ഞാനാണെന്നാണ് ഇവള് പറയാറുന്നത്, ഭാര്യ പറയാറുള്ളത്. അല്ല, ഞാനപ്പോൾ ആലോചിക്കുകയും ചെയ്തു, കാരണം എല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെ പറഞ്ഞല്ലോ, അതാണല്ലോ അതിൻ്റെ ശരി. അല്ലേ?
നിലനിൽപ്പില്ല നമുക്ക് അവിടെ, അല്ലെ നിലനിൽപ്പില്ല നമുക്ക് അവിടെ.
അല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ലല്ലോ അല്ലേ? അപ്പോൾ ഒരു ഫുട്ബോളർ എന്നുള്ള രീതിയിൽ തന്നെയാണോ വിജയനോട് ഇഷ്ടം തോന്നിയത്?
ഇല്ല, അന്നൊരു 15 16 15 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ.
ആരാ
ആ 16 വയസ്സ്.
നിനക്കാ?
ആ അപ്പം അങ്ങനെ വീട്ടുകാർ
അപ്പൊ പറയണ്ട, കേസെടുക്കും.
ഇല്ല, അത് കഴിഞ്ഞിട്ട് 2 കൊല്ലം ഉറപ്പിച്ചിട്ട് 16 വയസ്സിൽ കണ്ടു.
അതെ അതെ അതെ, അത് ശരിയാണ്. കഴിഞ്ഞിട്ടുണ്ട്
പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് രണ്ടാൾക്കും.
ആണല്ലേ?
അമ്പലത്തിൽ വെച്ചിട്ട് ആദ്യമായിട്ട് രാജി വിജയനോട് രണ്ടാളും ഇഷ്ടമായിട്ട് പറഞ്ഞു. രാജി ആദ്യം ചോദിച്ച വിജയനോട് എന്താണെന്നറിയോ? എനിക്കൊരു ബലൂൺ മേടിച്ചു തരുമോ?
ചെറിയ കുട്ടികളല്ലേ സാറേ,
ചെറിയ കുട്ടിയായിരുന്നല്ലേ?
അല്ല, രണ്ടാളും ചെറുത് തന്നെയായിരുന്നു.
16 വയസ്സേ ഉള്ളൂ.
രണ്ടാൾക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല.
അത് ശരി,
തക്കാളി ബലൂണൊക്കെ മേടിച്ചോണ്ട് ചെറിയ കുട്ടിയല്ലേ കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ കൊലയ്ക്ക് കൊടുക്കൂള്.
അത് ശരി. ഞാൻ എന്താണ്?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞ മുന്നേ അമ്പലത്തിലൊക്കെ ഇവിടെ ഡാൻസ് കളിക്കാൻ പോകും. ഡാൻസ് കളിക്കണ ഡാൻസിനെ കുറിച്ച് ഒന്നും അറിയാതെ സാറേ എനിക്ക്.
ആ ശരി, വിജയനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കോ?
എന്നിട്ട് ഏയ് ഇവിടെ ഡാൻസ് കളിക്കാൻ അതിരുന്ന് ഞാൻ കാണണ്ട സാറേ ഇരുന്നിട്ട് കാണണ്ട, അല്ല അറിയണ്ട ഇതിനെ കുറിച്ച് വല്ലതും.
ഇവള് കളിക്കണത് അത് കണ്ട് സഹിക്കണല്ലേ? അത് ശരി,
ഭരതനാട്യം ഇതൊക്കെ അല്ലേ നമുക്ക് കണ്ട് നല്ല അറിയാം. കുച്ചിപ്പുടിയൊക്കെ കളിക്കണത്.
നമുക്ക് വല്ല മനസ്സിലാവുമല്ലേ?
ഇവരെ ഗുരുവായൂർ ഡാൻസ് കളിക്കാൻ രാത്രി 2 മണി 3 മണിക്കൊക്കെ. എന്നിട്ട് അതിരുന്ന് കാണാൻ, എന്നിട്ട് അവിടുന്ന് ബസ്സിന് കണ്ട് തൃശ്ശൂർ നല്ല സുഖമല്ലേ.
അത് ശരി. ഇപ്പൊ എത്രയിലാണ് പഠിക്കണം മോള്?
ഞാൻ 10th.
10th. ഈ വർഷം 10th ആകുന്നോ?
അല്ല, 10th exam.
Exam കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ. അച്ഛനെ പോലെ എങ്ങനെ പഠിക്കാൻ? അച്ഛനെ പോലെ തന്നെ പഠിക്കണോ?
അച്ഛനെ പോലെ അല്ല.
അല്ല, അച്ഛൻ ഭയങ്കര മിടുക്കനായിരുന്നു പഠിക്കാൻ. ഒരു ക്ലാസ്സിൽ 5 വർഷം പഠിച്ചിട്ടില്ലേ?
അച്ഛനെ പോലെ കുഴപ്പമില്ലാണ്ട് ഉണ്ട്. അച്ഛനെ പോലെ.
ഇയാൾ ഫുട്ബോൾ കളിക്കാറുണ്ടോ?
ആ, കളിക്കണ്ട്.
അപ്പൊ അച്ഛനെ പോലെ വലിയ ഫുട്ബോളർ ആവണമെന്നുള്ള മോഹം?
ആവോന്നറിയില്ല, ആവണം.
അച്ഛൻ്റെ കളി കാണാറുണ്ടായിരുന്നു? പഴയ കളികളൊക്കെ കാണുമോ?
ആ, കുറച്ചൊക്കെ കാണാമായിരുന്നു.
കുറച്ചൊക്കെ അല്ലേ?
പോവായിരുന്നു, കളി കാണാനൊക്കെ പോവായിരുന്നു.
പോയായിരുന്നില്ലേ? പോയായിരുന്നില്ലേ? അച്ഛൻ സിനിമയിൽ അഭിനയിച്ചിട്ട് കണ്ടപ്പോൾ എന്ത് തോന്നി?
കൂടുതൽ എന്നാലും ചേരണത് ഫുട്ബോൾ തന്നെയല്ലേ ഫിലിമിനേക്കാളും.
ആ,
പക്ഷെ എന്താ അഭിനയമായാലും നല്ല രീതിയിൽ ചെയ്തു എന്നാണ്.
ചെയ്തു എന്നാണ്. ശാന്തം ഇഷ്ടപ്പെട്ടില്ലേ? ശാന്തത്തിൽ അഭിനയം
ശാന്തം, ആ ശാന്തം നല്ല ഫിലിമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ആണല്ലേ? അത് ശരി ശരി. സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഇപ്പോൾ ജയരാജ അന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ വൈഫിനോട് പറഞ്ഞോ അങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നു?
ആ ഞാനത് നല്ലൊരു രസമാണ് സാറേ. ഞാനങ്ങനെ രണ്ടുപേരും ഫംഗ്ഷൻ ഇരിക്കുകയാണ്, ഗസ്റ്റാണ് രണ്ടുപേരും. ചേട്ടൻ പറഞ്ഞ അടുത്ത് കളി കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നോട് ഡയലോഗ് പറഞ്ഞു, എനിക്കതിന് അർത്ഥം മനസ്സിലായി. നിൻ്റെ കാലിൻ്റെക്കാളും എനിക്കിഷ്ടം നിൻ്റെ ഫേസാന്ന് പറഞ്ഞു. എനിക്കത് എന്നിട്ട് മനസ്സിലായില്ല. അവിടുത്തെ ഞാൻ വർത്താനം പറഞ്ഞിരിക്കണ അടുത്ത പടത്തിൽ അഭിനയിക്കുമെന്ന് ചോദിച്ചു. അന്ന് സാറ് കളിയാക്കാണോന്ന് ചോദിച്ചു. അല്ല ഞാൻ കണ്ണാടി നോക്കാറുണ്ടാണ് ചോദിച്ചത്. പടത്തിലൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഷോക്കായി.
അതെ,
അത് എന്നിട്ട് സാറ് ഞങ്ങൾ സ്റ്റേജിൽ കയറി സമ്മാനം കൊടുക്കാനും സാറിൻ്റെ സ്പീച്ചിൽ ഓപ്പണായിട്ട് പറഞ്ഞു, അടുത്ത എൻ്റെ പടത്തിൽ വിജയനാണ് നായകൻ എന്നല്ല അഭിനയിക്കാന്ന് പറഞ്ഞു.
വിജയനാണ് നായകൻ.
അപ്പം ഞാൻ പറഞ്ഞു ഹെഡ് ഓഫീസിൽ നിന്ന് പെർമിഷൻ മേടിക്കട്ടെ എന്ന് പറഞ്ഞു. സാറ് രാജേട്ട് ഒന്ന് ചോദിക്കണ്ടേ,
ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, വിജയനെ നേരത്തെ പലയിടത്തും പല സമയത്തൊക്കെ കാണുമ്പോഴൊക്കെ ഒരുപാട് മാലയും അതും ഇതൊക്കെ ഇട്ടിട്ട് വളയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഭയങ്കര കൊലത്തിലേക്കാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഭയങ്കര ഡീസൻ്റായിട്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ടിങ്ങനെ
അത് ജോലിക്ക് കയറിയില്ല, ജോലിക്ക് കയറിയില്ല.
ആ അതെന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചോ പറഞ്ഞു ഞാനിപ്പോൾ പോലീസല്ലേ സാറേ എന്ന് ചോദിച്ചു.
പോലീസല്ലേ സാറേ, പോലീസിലല്ലേ?
പോലീസായപ്പോൾ ഡീസൻ്റ് ആയിരുന്നു അല്ലേ?
അല്ല, കാരണം ആദ്യമേ ഞാൻ കളിക്കുന്ന സമയത്തും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാറുണ്ട്.
അതുകൊണ്ടാണല്ലേ
അങ്ങനെ കറുപ്പ് ചരടും കഴുത്തിൽ കുറേ മാലയും ഇതൊക്കെ യൂസ് ചെയ്യും. ഇപ്പോൾ ഒരു ചരടുമ്പോൾ നിർത്തിക്കണം, ഇനി വേഷയില്ല സാറുമാരെ ബാക്കിലിരിക്കണേ.
യൂണിഫോം ഇട്ട് വരണ കാണാറുണ്ടോ?
ആ
ആ, ഇപ്പിട്ട് പോകാറുണ്ട് ഒരു മാസമായിട്ട്.
ഇപ്പോൾ ഡെയിലി യൂണിഫോം ഇട്ടാണല്ലോ, വീട്ടിൽ നിന്ന് യൂണിഫോം ഇട്ടാണ് പോണത്.
ഡെയിലി യൂണിഫോം ഇട്ട് പോകണം സാറേ. ഞാൻ തൊട്ടടുത്തല്ലേ.
നഷ്ടബോധം തോന്നണല്ലേ ശരിക്കും? അന്ന് ജോയിൻ ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ റാങ്ക് വലിയ റാങ്കിൽ എത്തുമായിരുന്നു.
ശരിയാണ് സാറേ. ഞാൻ പോകുമ്പോൾ SI ആയിട്ടാണ് പോയത്. അപ്പം എനിക്കൊരു ഡബിൾ പ്രൊമോഷൻ വന്നു. അത് ജോയിൻ ചെയ്തില്ല. ജോയിൻ ചെയ്യാണ്ട് പോയി വലിയൊരു നഷ്ടമായിട്ട് തോന്നി.
ഒരു നഷ്ടമായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ.